ഹലോ ഹായ് വിവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഒരു സെയിൽ വീഡിയോ ആണ് ഇടുന്നത്. കുറച്ച് എപ്പീസ്യാ പ്ലാന്റ്സ് നമ്മുടെ അടുത്തുണ്ട്. ഒരു ഏഴ് വെറൈറ്റി പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇതൊരു കോംബോ പാക്കായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. കോംബോ പാക്കിന് വന്നിട്ട് ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ വില, ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഏഴ് വെറൈറ്റി നമ്മുടെ അടുത്ത് കൊടുക്കുന്നുണ്ട്. ഏഴ് വെറൈറ്റിക്കാണ് ഇരുന്നൂറ്റൻപത് രൂപ പറയുന്നത്. ഇപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസൊക്കെയാണ് നമ്മളുടെ അടുത്ത് കൊടുക്കാൻ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളാണ്. എപ്പീസ്യാ പ്ലാന്റ്സിൻ്റെ ഭംഗി നിങ്ങൾക്കറിയുമല്ലോ. അതിൻ്റെ ലീഫിന് നല്ല ഭംഗിയാണ്, അതിൻ്റെ ഫ്ലവർ അതിനേക്കാൾ ഭംഗിയാണ്. അപ്പോൾ നിങ്ങളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പോൾ ഈ കാണിക്കുന്ന വെറൈറ്റീസൊക്കെയാണ് നമ്മളുടെ കയ്യിൽ സെയിലിനായിട്ട് ഉള്ളത്. ചിലതിൽ പൂക്കളൊക്കെ പോയി. നല്ല കഴിഞ്ഞ ആഴ്ച നല്ല മഴയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്, അന്നേരം ആ ഫ്ലവറെല്ലാം പോയി. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ തമ്മിൽ അതിൻ്റെ കംപ്ലീറ്റ് ഫ്ലവറും പിക്ചറും ഇട്ടിട്ടുണ്ട്. ആ പ്ലാന്റ്സുകളാണ് നമ്മളുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഒന്ന് രണ്ടെണ്ണം എനിക്ക് തമ്മിൽ അതിൻ്റെ ഫ്ലവർ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ സ്റ്റോക്കില്ല നമ്മുടെ അടുത്ത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ളതൊന്ന് കണ്ടു നോക്കിയാലോ. ഇപ്പോൾ ഇതാ ഇതൊന്ന് കാണുന്നുണ്ട്. ഇതിൻ്റെ ലീഫ് വന്നിട്ട് ഒരു ബ്രൗൺ കളറാണ്, അതിൽ റെഡാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. ഇത് വന്നിട്ട് ഇതിൻ്റെ ലീഫിനാണ് നല്ല ഭംഗി, ഫ്ലവറിനേക്കാട്ടിൽ ഭംഗി ലീഫാണ്. കണ്ടോ ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു എന്താ പറയുക, ഒരു ഓറഞ്ച് കളറിന് ഒരു പിങ്ക് ഷെയ്ഡ് എന്നൊക്കെ പറയാം, ഷെയ്ഡാണ്. ലീഫ് തന്നെ കാണാൻ ഭംഗിയാണ്. പക്ഷെ എൻ്റെ ഈ സെയിൽ പ്ലാൻ പ്ലാന്റ്സുകളൊന്നും നിങ്ങൾ ഭംഗി നോക്കണ്ട. അത് നമ്മുടെ നഴ്സറിയിൽ വെക്കുന്ന ഒരു പ്ലാന്റ്സിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം ചൂസ് ചെയ്തിട്ട് ഞാൻ എടുത്ത് വീഡിയോ ഇടുന്നതാണ്. അതുകൊണ്ട് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര ഭംഗിയൊന്നും തോന്നില്ല. പക്ഷെ പൂക്കളെല്ലാം ഈ കാണിക്കുന്ന ഏഴ് വെറൈറ്റീസിൻ്റെ പൂക്കളും ഡിഫറെൻറ്റ് പൂക്കളാണ്, കളറുകളാണ്. ഒരേ കളറല്ല ചിലതിൻ്റെ. ഇതിൻ്റെ വന്നിട്ട് റെഡാണ്. അതേപോലെ ഇതിൻ്റെ കളറിൽ നമുക്ക് പിങ്ക് വരുന്നുണ്ട്. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഇതിലെ പൂക്കളെല്ലാം പോയി. ഇത് വന്നിട്ട് നല്ല കിളിപ്പച്ച കളറിലുള്ള ഒരു തത്തമ്മയുടെ കളറുള്ള പച്ചയുള്ള ഒരു ലീഫാണ്. പക്ഷേ ഇതിൻ്റെ കളറ് വന്നിട്ട് പിങ്കാണ്. ആ പച്ചയിൽ ആ പിങ്ക് കളറ് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, അതിൻ്റെ ഇതിൻ്റെ ലീഫൊക്കെ തന്നെ നമുക്ക് കാണാൻ നല്ല രസമുള്ള ലീഫുമാണ്. ഒരു കട്ടിയുള്ള ലീഫാണ്. എപ്പീഷ്യയുടെ എല്ലാ ലീഫുകളും അങ്ങനെ തന്നെയാണ്. ലീഫിനും ഭംഗിയാണ്, പൂക്കൾ അതിമനോഹരമാണ്. അപ്പോൾ ഈ എല്ലാം ഡിഫറെൻറ്റ് പൂക്കളാണ് കേട്ടോ. ഈ ചെടികളിലുള്ളതെല്ലാം ഒരേ പൂക്കളല്ല, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പൂക്കളാണ് വരുന്നത്. കള ഇത് കണ്ടോ, ഇത് പച്ചയാണ്. പച്ചയിൽ വന്നിട്ട് ചുമപ്പാണ്. ഇതിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട് കണ്ടോ, അത് റെഡ് കളർ പൂക്കളാണ്. ചിലപ്പോൾ കോഫി കളറുള്ള ആ പ്ലാന്റ്സ് കണ്ടല്ലോ, അതിന് വന്നിട്ട് റെഡ് വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് കളറിലും വരുന്നുണ്ട്. ഇതിൻ്റെ വന്നിട്ട് നമുക്ക് യെല്ലോ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ യെല്ലോ ഉണ്ട്. കണ്ടില്ലേ, കാണാൻ നിറഞ്ഞ പൂക്കളുണ്ടാവും കേട്ടോ. ഹാങ് ചെയ്യണ പ്ലാന്റ്സ് ആണത്. ഏത് സമയത്തും ഉണ്ടായിരിക്കും പൂക്കൾ. ഇതിനധികം വെള്ളം വേണ്ട, വെള്ളം വളരെ കുറവേ നിങ്ങൾ കൊടുക്കാവുള്ളൂ. വെള്ളം കൂടുതലായി അത് ചീഞ്ഞു പോകും. ഇതിൻ്റെ റൂട്ട് മണ്ണിൻ്റെ മേലെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഹാങ് ചെയ്യുന്ന പ്ലാ പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ അത് അതിന് റൂട്ടൊന്നും ആവശ്യമില്ല. അതിങ്ങനെ തൂങ്ങിക്കിടന്ന് തൂങ്ങിക്കിടന്ന് അതിലൊക്കെ ഫ്ലവർ ഉണ്ടായിക്കോളും. അത്രയും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ്. ഇതിന് കെയറിങ്ങും നന്നായിട്ട് വേണ്ട. അല്പം നമ്മൾ കുറച്ച് എപ്പോഴെങ്കിലും ഒരു ചാണകത്തിൻ്റെ വെള്ളം കലക്കിയിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുക്കുക, അതിൻ്റെ സ്ലെറി ഒന്ന് ഒഴിച്ച് കൊടുക്കുക, അത്ര മാത്രമേ വേണ്ടുള്ളൂ. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ നിറയെ പൂക്കൾ ഏത് സമയത്തും ഉണ്ടാവും. ഇതാണ് ഇപ്പം ഞാൻ സെയിലിനായിട്ട് നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സുകൾ. ഇത്ര വലിപ്പമുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് തരുന്നത്. കോംബോ പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.